കർണാടക രാഷ്ട്രീയത്തിൽ സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് സമാനതകളില്ലാത്ത ഭരണഘടനാ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. ഗവർണർ തവർചന്ദ് ഹെഗട്ടോലിന്റെ സമീപകാല നടപടികളിൽ കടുത്ത അമർഷം രേഖപ്പെടുത്തിയ Siddaramaiah സർക്കാർ അദ്ദേഹത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുന്നത് ഉൾപ്പെടെയുള്ള കർശനമായ നിയമ നടപടികളിലേക്ക് നീങ്ങാൻ തീരുമാനിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം വൈകിട്ട് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന പ്രത്യേക മന്ത്രിസഭാ യോഗം ഗവർണറുടെ നീക്കങ്ങൾ പ്രതിരോധിക്കാനുള്ള വിവിധ മാർഗങ്ങൾ വിശദമായി ചർച്ച ചെയ്തു. സംസ്ഥാനത്തിന്റെ ഭരണഘടനാ തലവൻ സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്നു എന്ന ഗൗരവകരമായ ആരോപണമാണ് മന്ത്രിസഭ മുന്നോട്ട് വെക്കുന്നത്. ഒരു ജനാധിപത്യ സർക്കാരിന്റെ നയപരമായ തീരുമാനങ്ങളെ അവഹേളിക്കുന്ന രീതിയിലുള്ള സമീപനമാണ് ഗവർണറുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതെന്നാണ് സർക്കാരിന്റെ പക്ഷം. വിവാദങ്ങളുടെ കേന്ദ്രബിന്ദു ഇന്നലെ നിയമസഭയിൽ നടന്ന സംഭവ വികാസങ്ങളാണ്. പുതുവർഷത്തിലെ സഭയുടെ ആദ്യ സമ്മേളനത്തിൽ ഗവർണർ അവതരിപ്പിക്കേണ്ട നയപ്രഖ്യാപന പ്രസംഗം അദ്ദേഹം പൂർണ്ണരൂപത്തിൽ വായിക്കാൻ തയ്യാറായില്ല. മന്ത്രിസഭ അംഗീകരിച്ചു നൽകിയ പ്രസംഗത്തിലെ ഭൂരിഭാഗം കാര്യങ്ങളും ഒഴിവാക്കി പേരിന് മാത്രം ചില ഭാഗങ്ങൾ വായിച്ച അദ്ദേഹം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. ഒരു സർക്കാരിന്റെ നേട്ടങ്ങളും വരാനിരിക്കുന്ന പദ്ധതികളും ജനപ്രതിനിധികളെ അറിയിക്കേണ്ട ഭരണഘടനാപരമായ ബാധ്യത ഗവർണർ ലംഘിച്ചുവെന്ന് സർക്കാർ വാദിക്കുന്നു. ഇതിനു പുറമെ സഭയിൽ ദേശീയഗാനം ആലപിച്ചു തീരുന്നതിന് മുമ്പ് തന്നെ ഗവർണർ വേദി വിട്ടിറങ്ങിയത് വലിയ വിവാദത്തിനും കാരണമായിട്ടുണ്ട്. ദേശീയ ചിഹ്നങ്ങളോടും ഭരണഘടനാപരമായ മര്യാദകളോടും ഗവർണർ കാട്ടിയ അനാദരവാണിതെന്ന് കോൺഗ്രസ് നേതൃത്വം കുറ്റപ്പെടുത്തി. ഈ സംഭവം ഗവർണർക്കെതിരായ നിയമ പോരാട്ടത്തിൽ പ്രധാന ആയുധമാക്കാനാണ് സർക്കാരിന്റെ നീക്കം. ഗവർണറെ തൽസ്ഥാനത്തു നിന്ന് തിരികെ വിളിക്കണമെന്ന് ആവശ്യപ്പെട്ട് രാഷ്ട്രപതി Droupadi Murmu വിന് കത്തയക്കുന്നതിനെ കുറിച്ചും മന്ത്രിസഭാ യോഗം ആലോചിച്ചു. ഗവർണറുടെ പെരുമാറ്റം ഫെഡറൽ സംവിധാനത്തിൽ വിരുദ്ധമാണെന്നും അദ്ദേഹം കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ താൽപര്യങ്ങൾ നടപ്പിലാക്കാനുള്ള ഏജന്റായി പ്രവർത്തിക്കുന്നുവെന്നും യോഗത്തിൽ വിമർശനമുയർന്നു. സുപ്രീം കോടതിയുടെ മുൻ ഉത്തരവുകൾ പ്രകാരം മന്ത്രിസഭയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാൻ ഗവർണർ ബാധ്യസ്ഥരാണ്. ഈ വസ്തുത ചൂണ്ടിക്കാട്ടി ഗവർണറുടെ അമിതാധികാര പ്രയോഗങ്ങൾക്കെതിരെ കോടതിയെ സമീപിക്കാനാണ് നിയമവിദഗ്ധർ സർക്കാരിന് നൽകിയിരിക്കുന്ന ഉപദേശം. കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഗവർണർമാരായും സർക്കാരുകളും തമ്മിൽ നിലനിൽക്കുന്ന തർക്കങ്ങളുടെ പശ്ചാത്തലത്തിൽ കർണാടകത്തിലെ ഈ നീക്കത്തിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിൽ ഇന്ന് ചേരുന്ന നിയമസഭാ സമ്മേളനം അതീവ നിർണായകമാണ്. സഭാ നടപടികൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി മുഖ്യമന്ത്രി Siddaramaiah മന്ത്രിസഭ ഉപദേശക സമിതിയുടെ അടിയന്തര യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഗവർണറുടെ നടപടിക്കെതിരെ സഭയിൽ പ്രമേയം കൊണ്ടുവരുന്നതിനെ കുറിച്ചും ഗവർണർ വായിക്കാത്ത നയപ്രഖ്യാപന പ്രസംഗം സഭാരേഖകളിൽ എങ്ങനെ ഉൾപ്പെടുത്തണം എന്നതിനെ കുറിച്ചും ഈ യോഗത്തിൽ തീരുമാനമുണ്ടാകും. ഗവർണർക്കെതിരെ പരസ്യമായ പ്രതിഷേധം തെരുവിൽ സംഘടിപ്പിക്കാൻ ഭരണകക്ഷിയായ കോൺഗ്രസ് പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. BJP നിയന്ത്രിക്കുന്ന കേന്ദ്ര സർക്കാർ ഗവർണറെ ഉപയോഗിച്ച് സംസ്ഥാന ഭരണത്തിൽ ഇടപെടാൻ ശ്രമിക്കുന്നു എന്ന പ്രചാരണം ശക്തമാക്കാനാണ് സർക്കാരിന്റെ തീരുമാനം.
അതേസമയം ഗവർണറെ അനുകൂലിച്ചുകൊണ്ട് BJP രംഗത്തെത്തിയിട്ടുണ്ട്. സർക്കാർ തയ്യാറാക്കിയ പ്രസംഗത്തിൽ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അതുകൊണ്ടാണ് ഗവർണർ അത് പൂർണ്ണമായി വായിക്കാതിരുന്നതെന്നും പ്രതിപക്ഷം വാദിക്കുന്നു. എന്നാൽ ഭരണഘടനാപരമായ കീഴ്വഴക്കങ്ങൾ ലംഘിക്കാൻ ഇത് കാരണമാകുന്നില്ലെന്ന് ഭരണഘടനാ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഗവർണറും സർക്കാരും തമ്മിലുള്ള ഈ പോര് ഭരണപരമായ സ്തംഭനാവസ്ഥയിലേക്ക് നീങ്ങുമോ എന്ന ആശങ്ക കന്നഡ രാഷ്ട്രീയത്തിൽ ശക്തമാണ്. ഗവർണറുടെ അടുത്ത നീക്കങ്ങൾ എന്തായിരിക്കുമെന്നും കേന്ദ്ര സർക്കാർ ഇതിൽ എങ്ങനെ ഇടപെടുമെന്നും നോക്കിയായിരിക്കും കർണാടകത്തിലെ രാഷ്ട്രീയ ഭാവി നിശ്ചയിക്കുക. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന ഉറച്ച നിലപാടിലാണ് മുഖ്യമന്ത്രിയും മന്ത്രിസഭയും.